അപ്പം അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. എന്നുവെച്ചാൽ എന്താ അത്, എന്തും ചെയ്യാൻ മടിക്കില്ലേ ഈ ക്രോധം വന്നോൻ. അതിന് അമ്മയാണോ പെങ്ങളാണോ അനിയത്തി അച്ഛനേട്ടൻ എടുത്തി എടുത്തിയമ്മ എന്നൊന്നും തോന്നില്ല. ആരോടും എന്തും പറയാൻ അങ്ങനെ അല്ലാതെ വല്ലാതെ ശോക്കും അതന്നെ വല്ലാത്തൊരു വിഷമപ്പെട്ട സ്ഥിതി അത്. അതുകൊണ്ട് ഹിംസ്യാൽ ക്രോധാത് നോക്കൂ, അവധ്യാംസ്തു കൊല്ലാൻ പാടില്ലാത്തവരെ പോലും ഹിംസിക്കും. ആരെ? ഈ അവധ്യന്മാരെ പോലും കൊല്ലാനൊരു മടി കാണിക്കില്ല. അതല്ലേ ഇത് നോക്കൂ, ഏത് പ്രേഷയേൽ യമസാധനം, ആരെ വേണമെങ്കിലും കൊന്ന് യമൻ്റെ കൊട്ടാരത്തേക്ക് പറഞ്ഞേക്കാൻ ഒരു മടി ഉണ്ടാവില്ല. അങ്ങനെയത് ഏതൽ ദ്രൗപദി, എന്താ പറഞ്ഞത്? ദ്രൗപദി സംബോധനയാ. ഏതൽ ദ്രൗപദി സന്ധായ നമേ മന്യോ പ്രവർദ്ധതേ. ഇതൊക്കെ ആലോചിച്ച് നോക്കിയിട്ടാണ് ദ്രൗപദി എനിക്കെന്ത് വരാത്തത്, ദേഷ്യം വരാത്തത്. പാഞ്ചാലി കുറേ തവണയെ ചോദിക്കുന്നു, അത് കണ്ടിട്ട് അങ്ങേക്ക് ദേഷ്യം വരുന്നില്ലേ, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് നമ്മൾ ശ്ലോകം ചൊല്ലി അർത്ഥം പറഞ്ഞതാണ്, എന്താ അങ്ങേക്ക് ദേഷ്യം വരുന്നില്ലേ ദേഷ്യം വരുന്നില്ലേ. അപ്പോൾ പാഞ്ചാലിയുടെ ഈ വർത്തമാനങ്ങളൊക്കെ കേട്ടിട്ടാണ് ഭഗവാൻ ഈ മഹാരാജാവ് യുധിഷ്ഠിരൻ പറഞ്ഞത്, ഏതൽ ദ്രൗപദി സന്ധായ നമേ മന്യു പ്രവർദ്ധതേ. ഇതൊക്കെ ആലോചിച്ച് നോക്കിയിട്ടാണ് ഞാൻ ഈ കോപത്തിൻ്റെ പിന്നാക്കം പോവാത്തത്. അതുകൊണ്ട് എന്തേ വേണ്ടതെന്നാണെങ്കിൽ ആത്മാനം ച പരാംശ്ചൈവ ത്രായതേ മഹതോ ഭയാൽ. കോപിക്കാത്തവൻ ആത്മാനം ച അവനവനെയും പര പരന്മാരെയും മറ്റു അവനവനെയും മറ്റുള്ളവരെയൊക്കെ രക്ഷിക്കണവരാണ് ആര്? കോപിക്കാത്തവര്. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് എന്താ വേണ്ടു ചോദിച്ചാൽ ക്രുദ്ധ്യന്തം, ക്രുദ്ധ്യന്തം എന്ന് പറഞ്ഞാൽ ക്രോധിക്കണോൻ, അപ്രതി അപ്രതിക്രുദ്ധ്യൻ, ഇങ്ങോട്ട് ക്രോധിച്ച് വരണവനോട് അങ്ങോട്ട് ക്രോധിക്കാത്തവൻ എന്താ ഉണ്ടാവണമെന്നറിയോ? അവർ ഇപ്പം ഒരാൾ നമ്മളോട് ഇങ്ങോട്ട് ക്രോധമായിട്ട് കുറേ വർത്തമാനം പറയുക, ദേഷ്യപ്പെട്ട് കുറേ ഇങ്ങോട്ട് പറഞ്ഞു. അപ്പം ഒരുത്തൻ പത്തെണ്ണം ഇങ്ങോട്ട് പറഞ്ഞു, നമ്മൾ ആ എണ്ണത്തിൽ നിർബന്ധം വെക്കണ്ട. നമ്മൾ ഒരുത്തൻ പത്തെണ്ണം ഇങ്ങോട്ട് പറഞ്ഞാൽ നമ്മളൊരു ആ ഉവ്വ് ഉവ്വ് ഒരു ഇരുപത് അങ്ങോട്ട് പറയും, പിന്നെ അവനൊരു മുപ്പത് ഇങ്ങോട്ട്, അങ്ങനെയല്ലേ പതിവ്. അപ്പോൾ ഒരുത്തൻ ഇങ്ങോട്ട് ക്രോധമുള്ള വർത്തമാനം പറയുമ്പോൾ ഒരുത്തൻ വേറെ ഒരുത്തൻ ക്രോധിക്കില്ല എന്ന് കൂട്ടിക്കോളൂ. അപ്പോളോ അത് പണ്ടേ ഈ ഉത്തരഭാരതത്തിൽ ഏകനാഥൻ എന്ന് പറഞ്ഞിട്ടൊരു മഹായോഗ്യൻ ഉണ്ടായിരുന്നു. ഏകനാഥൻ വലിയ ഭക്തനായിരുന്നു അദ്ദേഹം, മഹായോഗ്യനായ ഭക്തൻ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ദേഷ്യം വരില്ല എന്ന്. എന്ത് വരില്ല എന്ന്? ദേഷ്യം വരില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് ദേഷ്യമേ വരില്ല, അങ്ങനെയാണ് സ്വഭാവം. അദ്ദേഹം ഇദ്ദേഹത്തിന് ദേഷ്യം വരില്ല എന്ന് കേട്ടിട്ട് ആ അന്യനാട്ടിൽ വേറെ ഒരുത്തണ്ടായിരുന്നു, അവൻ എന്ത് കേട്ടിട്ട് ദേഷ്യം വന്നു? എന്ത് കേട്ടിട്ട്? ഇദ്ദേഹത്തിന് ദേഷ്യം വരില്ല എന്ന് കേട്ടപ്പം മറ്റേയാൾക്ക് ദേഷ്യം വന്നു. എന്താ അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടാവുക? പിന്നെ പിന്നെ വെറുതെ പറയുക, ദേഷ്യമൊക്കെ വരും. അത് ഇവൻ ദേഷ്യം വരികയാണ് ഇത് കേട്ടിട്ട് ഇത് കേട്ടിട്ട് എന്താ ചെയ്യുക, ദേഷ്യം വരില്ല എന്ന് കേട്ടിട്ട് മറ്റൊരു ദേഷ്യം വരിക. അപ്പം അങ്ങനെ ദേഷ്യം വരില്ല വരില്ല പറഞ്ഞിരിക്കുന്ന കാലത്ത് ഒരു ദിവസം മറ്റവൻ്റല്ലോ ഇവനിത് സഹിക്കണില്ല, അദ്ദേഹത്തിന് ദേഷ്യം വരില്ല എന്ന് കേട്ടിട്ടേ ഇദ്ദേഹത്തിന് ദേഷ്യം പിടിപ്പിക്കാനായിട്ട് ഒരു ദിവസം രാവിലെ പുറപ്പെട്ടു. രാവിലെ ഏഴേകാലിൻ്റെ ബസ്സിന് പോന്നു. ഏഴരയപ്പോൾ എവിടെ എത്തി? ഈ ഏകനാഥൻ്റെ കുടുംബത്തെത്തി. കുടുംബത്തെത്തിയിട്ട് ആ പടിപ്പരയുടെ മുമ്പിൽ നിന്നിട്ട് അങ്ങോട്ട് തെറി വിളി അങ്ങോട്ട് തുടങ്ങി. തെറി വിളി വല്ലാത്ത ജാതി വിളി. ആ പ്രായം വരെ പഠിച്ചു വെച്ച എല്ലാ പദസമ്പത്തും ആ ജീവിതത്തിൽ പ്രയോഗിക്കാൻ പറ്റാത്തതും പറ്റിയതും ഒരു ഒരു തവണ പ്രയോഗിച്ചതും പലതവണ പ്രയോഗിക്കാൻ മോഹിച്ചതും ഒക്കെ അവിടെ പ്രയോഗിച്ചു, ഇവിടെ ഇങ്ങോട്ട് പ്രയോഗിച്ചു. അപ്പോൾ ഈ ഏകനാഥൻ എന്ന് പറഞ്ഞ മഹാത്മാവ്, അദ്ദേഹം വലിയ മഹാ അദ്ദേഹം എന്താ വെച്ചാൽ ഇതിങ്ങനെ കേ അദ്ദേഹത്തിന് രാവിലെ കുളി, ദേവാരം, നമസ്കാരം ഇതൊക്കെ ഒരു ധൃതിയുണ്ടേ. അപ്പോൾ ഇതാച്ചാൽ മുഴുവൻ കേൾക്കാനും പറ്റണില്ല. ഏത് അദ്ദേഹം ഇങ്ങനെ പറയണതേ. അപ്പോൾ താൻ ഇങ്ങനെ കേൾക്കാൻ താൻ കേൾക്കണുണ്ടോ ഇല്ലേ ഉണ്ടോ ഇല്ലേ എന്നൊരു സംശയം തോന്നുന്നുണ്ട്. മറ്റേ ആളാച്ച ഉറക്ക പറയുന്നുണ്ട്. അങ്ങനെ ഉറക്ക പറഞ്ഞ അയാൾക്ക് വയ്യണ്ടാവില്ലേ? ആർക്ക്? ഈ ചീത്ത വിളിക്കണാക്ക് വയ്യാണ്ടാവില്ലേ? അയാൾ മനുഷ്യനല്ലേ? ആര്? ഏകനാഥൻ എന്ത് ചെയ്തു? വേഗം കുളിയും ദേവാരൊക്കെ കഴിച്ചിട്ട് അദ്ദേഹം ആ പടിപ്പരയുടെ ആ തൂണും ചാരി പടിപ്പരയുടെ പടിയുമ്പോൾ അവിടെ ചെന്ന് ഇരുന്ന് കൊടുത്തു. എന്താ കാരണം? ഇനി മെല്ലെ പറഞ്ഞാൽ മതിയല്ലോ, ഇദ്ദേഹത്തിന് വയ്യാണ്ടേ ആവൂല്ല, കുറേ നേരം പറയുകയും ചെയ്യുക. ആർക്ക്? എന്ത് മനസ്സിലായില്ലേ? ഏകനാഥൻ അങ്ങനെ. അപ്പം ഈ വന്ന് തെറി പറയണ സൗകര്യം എന്താ കാരണം? ഇനിയിപ്പം ഇങ്ങനെ കുറേ നേരം പറഞ്ഞു, ഒരു ഒമ്പതേകാല് വരെ ആര് പറഞ്ഞു ഈ തെറി പറയണവൻ പറഞ്ഞ് ഒരു ഒമ്പതേകാലായപ്പം പിന്നെ വയ്യ എന്നായി. മനുഷ്യന്മാരിൽ എത്രയായാലും വയ്യായി ഉണ്ടാവില്ല ഇങ്ങനെ പറഞ്ഞാൽ വയ്യ. അപ്പം അദ്ദേഹം കുറച്ചു നേരം ഇങ്ങനെ മിണ്ടാണ്ടിരുന്നു. മിണ്ടാണ്ടിരുന്നപ്പം ഏകനാഥൻ ചോദിച്ചു, കുറച്ച് ചുക്കുവെള്ളം എടുക്കട്ടെ ചോദിച്ചു, കുടിക്കാനേ. അപ്പം പറഞ്ഞു ആയിക്കോട്ടെ എന്നും പറഞ്ഞു. ഇദ്ദേഹം ദേഷ്യം പിടിപ്പിക്കണല്ലോ, അതിനാ വന്നത്. അപ്പം ചുക്കുവെള്ളം ചുക്കുവെള്ളം നല്ലോണം കുടിച്ചപ്പം കുറച്ചൊരു ഉശിരായി. കുറച്ചു നേരം കൂടി പറഞ്ഞു കേട്ടോ. ആര് തെറി പറയണ. പിന്നെ കുറച്ചു നേരം കൂടി പറഞ്ഞപ്പോൾ വെയ്യണ്ടേ, ക്ഷീണാവൂലോ. അപ്പം നമ്മുടെ ഏകനാഥൻ ചോദിച്ചു, ഒമ്പതേകാലായി, രണ്ട് ഇഡ്ഡലി കഴിച്ചാലോ ചോദിച്ചു. ആരോട്? തെറി. അപ്പം അദ്ദേഹം പറഞ്ഞു ശരി കഴിക്കാൻ. അപ്പം ഇദ്ദേഹം എന്താ ചെയ്തു ചോദിച്ചാൽ എങ്ങനെയെങ്കിലും അദ്ദേഹത്തിനെ ദേഷ്യം പിടിപ്പിക്കണമല്ലോ. അങ്ങനെ ഇദ്ദേഹം ഇഡ്ഡലി കഴിക്കാൻ വന്നു. അപ്പം ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ ഇലയൊക്കെ ഇട്ടു. ഭാര്യയും ഇദ്ദേഹം കൂടി പാവം നല്ലോണം അദ്ദേഹത്തിനെ സൽക്കരിച്ച് ഇലയിട്ട് വിളമ്പി, ഇഡ്ഡലി വിളമ്പി. ഇഡ്ഡലിയൊക്കെ ഇഡ്ഡലി വിളമ്പാൻ പാവം അദ്ദേഹത്തിൻ്റെ ഭാര്യ സാധു സ്ത്രീയാണേ, പ്രായമുണ്ട് അമ്മയ്ക്ക്. ആ അമ്മ ഇഡ്ഡലി വിളമ്പാൻ കുനിഞ്ഞിങ്ങനെ നിലത്തേക്ക് ഇലയിട്ട് വിളമ്പുകയാണേ. കുനിഞ്ഞിങ്ങനെ വിളമ്പുമ്പോൾ ഈ ദുഷ്ടൻ എന്ത് ചെയ്തു, യമയുടെ പുറത്തേക്ക് അങ്ങോട്ട് കയറി തലേക്ക്. അപ്പം എന്തായാലും ആർക്ക് ദേഷ്യം വരും? ഭാര്യമാരെ ഉപദ്രവിച്ചാൽ ദേഷ്യം വരില്ലേ? ദേഷ്യം വരും. അപ്പം ഏകനാഥൻ ഇപ്പം ദേഷ്യം വരുമെന്ന് വിചാരി വിചാരിച്ചിട്ട് അദ്ദേഹം ചാടി കയറിയതേ. അപ്പം ഏകനാഥൻ ഭാര്യയോട് പറഞ്ഞു, നോക്കൂ ഭാര്യയെ, നമ്മുടെ അതിഥി നിൻ്റെ പുറത്തുണ്ട്, നീ പെട്ടെന്ന് ഇങ്ങോട്ട് പൊങ്ങിയ അദ്ദേഹം വീഴും, പരിക്ക് പറ്റും, പൊങ്ങരുതിട്ടോ എന്നും പറഞ്ഞു. ആരോട്? ഭാര്യയോട്. ഭാര്യ പൊങ്ങിയില്ല. അങ്ങനെ അപ്പോഴാണ് മറ്റവന് മനസ്സിലായത്, ഇത് നമ്മൾ വിചാരിച്ച ഗുണഗോഷ്ഠത്തിൽ ചൊല്ലിയൊപ്പിച്ചതല്ല എന്ന്. ഏത്? ഈ ഏകനാഥനെ തൊഴുത് നമസ്കരിച്ച് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായി അതിൻ്റെ ശേഷം എന്നാ പറഞ്ഞ ആരുടെ? ഏകനാഥൻ്റെ. അതാണേ അങ്ങനത്തെ ആളുകൾ. ഇപ്പം ക്രോ ഇങ്ങോട്ടൊരുത്തൻ ക്രോധിച്ച് ഇങ്ങോട്ട് വന്നു, അതേമാതിരി നമ്മളങ്ങോട്ട് ക്രോധിച്ച് പറയുമ്പം അത് നന്നാവുകയോ ചെയ്യുക, ചീത്തയാവുകയോ ചെയ്യുക. വീണ്ടും വീണ്ടും മുറുകി ചീത്തയാവുകയല്ലേ ചെയ്യുക. അതുകൊണ്ടാ പറഞ്ഞത് എന്ത് ചെയ്യരുത്, ക്രുദ്ധ്യന്തം അപ്ര അപ്രതിക്രുദ്ധ്യന്. ഇതങ്ങനെ ഉണ്ടാവുന്നത്. ക്രുദ്ധി ക്രോധിക്കണോനോട് അങ്ങോട്ട് ക്രോധിച്ച് പുറപ്പെടല്ല വേണ്ടത് ദ്രൗപദി, ക്ഷമയാ വേണ്ടത് എല്ലാ ദിക്കിലും. എങ്ങനെ ക്ഷമയാ വേണ്ടത്? ക്ഷമയുടെ പ്രത്യേകതയെക്കുറിച്ച് പറയുമ്പം പറയും, ക്ഷമാവതോ ജയോ നിത്യം സാധോരിഹ സതാം മതം. എന്നാണ് സതാം മതം. സജ്ജനങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ്? എങ്ങനെ? ക്ഷമ. ക്ഷമയുടെ പ്രത്യേകത എന്താണ്? ക്ഷമയുടെ പ്രത്യേകത കേട്ടോളൂ. ക്ഷമാവതോ ജയോ നിത്യം. എന്താണ്? ക്ഷമാവാന്മാർക്കാണ് എപ്പോഴും ജയം ഉണ്ടാവുള്ളൂ. ക്ഷമയുള്ള കൂട്ടർക്കേ ജയം ഉണ്ടാവുള്ളൂ. അല്ലാത്തവർക്ക് എന്തുണ്ടാവില്ല? ജയം ഉണ്ടാവില്ല. സത്യം ചാനൃതത ശ്രേയോ. സത്യ അസത്യത്തിനേക്കാളും ശ്രേഷ്ഠാണ് സത്യം. എന്താണ്? അസത്യത്തിനേക്കാളും ശ്രേഷ്ഠാണ് സത്യം. അതുപോലെ തന്നെ എന്ത് നോക്കൂ, ഈ ആനൃശംസ്യം, ആനൃശംസ്യം എന്തിനേക്കാളും കേമാണ്? നൃശംസ്യം. നൃശംസത എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ആ നൃശംസത പറഞ്ഞാൽ ഈ ദുഷ്ടത എന്ന് പറയില്ലേ. ആനൃശംസ്യം എന്ന് പറഞ്ഞാൽ കാരുണ്യം, നന്മ. അങ്ങനെ ആനൃശംസ്യം വളരെ പ്രധാനമാണ്. അതിനിവിടെ വരുന്നുണ്ട് ആനൃശംസ്യം വളരെ പ്രധാനമാണ്. യുധിഷ്ഠിരൻ അങ്ങയുടെ കയ്യിൽ ധാരാളം ഉണ്ടെന്ന് ഇനി വേറൊരു പരീക്ഷ വരുന്നുണ്ട്. വന ഈ വനപർവത്തിൻ്റെ അവസാനത്തെ അധ്യായത്തിൽ വരുന്നത് അതാണ്. ആനൃശംസ്യം അങ്ങ് കാണിച്ചുല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് മാർക്കൊക്കെ കൊടുക്കണ്ട ഈ യുധിഷ്ഠിരന്. അപ്പോൾ ഇവിടെ എന്താ ചോദിച്ചു എന്നാണെങ്കിൽ സത്യം അസ അസത്യത്തെക്കാൾ കേമാണ്, ആനൃശംസ്യത്തിലെ ആനൃശംസ്യം നൃശംസതയേക്കാൾ കേമാണ്. അതുകൊണ്ട് എന്തേ വേണ്ടു ചോദിച്ചാൽ ത്വമേവം ബഹുദോഷം തോ ക്രോധം സാധു വിവർജിതം. അതുകൊണ്ട് പാഞ്ചാലിയെ, നീയും സജ്ജനങ്ങൾ സ്വീകരിക്കാത്തതായ ഈ ക്രോധത്തെ മഹിമയാണെന്നും പറഞ്ഞ് സ്വീകരിക്കാണ്ടിരിക്കുക വേണ്ടത് എന്ന് പറഞ്ഞു. ആരോട്? പാഞ്ചാലിയോട്. എന്നിട്ട് പറയുകയും ചെയ്തു, എന്താ വേണ്ടതെന്നറിയോ? നമ്മളെപ്പോഴും തേജസ്വിനം തം വിദ്വാംസോ മന്യന്തേ തത്വദർശിന. അതായത് ഈ നമ്മളിപ്പോൾ നമ്മുടെ ഉള്ളിൽ ദേഷ്യം പിടിച്ചു വരുന്ന സമയത്ത് പ്രജ്ഞയാ പ്രതിപാദ്യത. ആ വരുന്ന ദേഷ്യത്തെ എന്ത് ചെയ്യണം? പ്രജ്ഞയാ. പ്രജ്ഞയാ പറഞ്ഞ അർത്ഥം എന്താ? വിചാരം കൊണ്ട്. എന്തുകൊണ്ട്? വിചാരം കൊണ്ട്. അത് പ്രത്യേകം പറഞ്ഞു കൊടുത്തു. ക്രോധിക്കുന്ന സമയത്ത് എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ പറയും, നമുക്ക് ദേഷ്യം കണ്ട് വരുന്ന സമയത്ത് അതിന് വേണ്ടതാണ് ക്രുദ്ധോഹി കാര്യം. എല്ലാ കാര്യങ്ങൾക്കും തടസ്സമായിട്ട് വരുന്നതാണ് ഈ ക്രോധം. അപ്പം അതുകൊണ്ട് യസ്തു ക്രോധം സമുത്പന്നം പ്രജ്ഞയാ പ്രതിബാധത്തെ. തനിക്കിപ്പോൾ കോപം ഉണ്ടായി വന്നാൽ ഉണ്ടായി വന്ന കോപത്തെ പ്രജ്ഞ കൊണ്ട് പ്രതിബാധത്തെ പ്രതിബാധത്തെ പ്രതിരോധിക്കണം. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഇപ്പം ഈ പ്രജ്ഞ ഈ കോപം മാത്രമല്ല, ഏത് വികാരം അകത്തേക്ക് കയറി വന്ന് നമ്മൾ ബുദ്ധിമുട്ടിക്കുന്ന സമയത്തും ഈ വികാരങ്ങളെ ജയിക്കാൻ എന്താ വിദ്യ എന്നറിയോ? ഒരു ഒരൊറ്റ വിദ്യയുള്ളൂ. ആ വിദ്യ എന്താ? അത് വികാരങ്ങളെയൊക്കെ വിചാരം കൊണ്ടേ ജയിക്കാൻ പറ്റുള്ളൂ. എന്തുകൊണ്ട്? വിചാരം കൊണ്ട്. എന്താ ഈ വികാരം? വികാരം എന്ന് പറഞ്ഞാൽ കാമായിക്കോട്ടെ ക്രോധമായിക്കോട്ടെ ഏത് തരം വികാരങ്ങൾ വരുമ്പോഴും ഈ വികാരങ്ങൾ വന്നാൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മൾ ഇതേ മഹാഭാരതത്തിൽ ഒരു കഥ നമ്മൾ ഇനി കാണും. എവിടെയെന്നറിയോ? നഹുഷൻ്റെ കഥ. എവിടെ? നഹുഷ മഹാരാജാവ്. അപ്പം നഹുഷ പഴയ ഇന്ദ്രൻ സ്ഥാനഭ്രംശനായിട്ട് പോയ കാലത്ത് ദേവലോകം ഭരിക്കാൻ ആളില്ലേണ്ട വന്നപ്പം നഹുഷനെ മഹാരാജാവായിട്ട്, ദേവലോകത്തെ മഹാരാജാവായിട്ട് വാഴിച്ചു. അദ്ദേഹം ദേവലോകത്തെ മഹാരാജാവായിട്ട് വാണിരിക്കണ കാലത്ത് എന്താ ചെയ്തത്? കസേരയിൽ വന്നിരുന്നപ്പം തന്നെ ചോദിച്ചു, ഇന്ദ്രാണി എവിടെയെന്നാ ചോദിച്ചത്. എന്താ ചോദിച്ചത്?
ഇന്ദ്രാണി എവിടെയെന്ന്. അപ്പം തന്നെ മനസ്സിലായി നല്ല മട്ടം മാതിരി. ഇപ്പം നമ്മളൊരു കുടുംബത്തേക്ക് കയറി ചെന്നു, ആദ്യമായിട്ടൊരു കുടുംബത്തേക്ക് കയറി ചെന്നിട്ട് അവിടെ കയറി അങ്ങോട്ട് ഇരുന്നിട്ട് ചോദിക്കുക ഇവിടുത്തെ പെണ്ണുങ്ങളൊക്കെ എവിടെയെന്ന്. അപ്പം തന്നെ ചൂലുണ്ടെങ്കിൽ അവരതെടുക്കില്ലേ? മര്യാദ അത്. പെണ്ണുങ്ങളെക്കുറിച്ച് ചോദിക്കുക, അമ്മ ഇവിടെ ഇല്ലേ, സുഖമല്ലേ, ഭാര്യയും കുട്ടികളൊക്കെ നന്നായിരിക്കണേ, കണ്ടില്ലേ കേട്ടോ, അവരെയൊന്നും കണ്ടിട്ടില്ലേ, ഞാൻ കണ്ടിട്ടില്ലേ, ഓ അങ്ങ് കണ്ടിട്ടില്ലേ, ഇല്ല എന്നാ ഞാൻ വിളിക്കാം, അതെ അമ്മുട്ടിയേ, ആ അപ്പോൾ അമ്മുട്ടിയെ വന്നാൽ ഞാൻ ഭാര്യ, ഓ സന്തോഷമായിട്ടോ കണ്ടത്. മര്യാദ മര്യാദയുണ്ട്. ആ കുടുംബത്തിലുള്ളവരെ കാണാനും അവരോട് വർത്തമാനം പറയാനൊക്കെയുള്ള സ്നേഹവും സന്തോഷവും സംസ്കാരവും മര്യാദയാണത്. മറ്റേ ജാതി പറഞ്ഞാലോ, നമ്മൾ ഏത് കുടുംബത്തിൽ ചെന്നാലും ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ കാണുന്നതിനും മിണ്ടണതിനും ഒരു വിരോധവും ഇല്ല, മര്യാദയില്ല. എന്താ ഒരു ഒരു മര്യാദയുടെ നന്മയുടെ സമ്പ്രദായത്തിൽ. അല്ലാതെ കണ്ട് പുറപ്പെട്ടാലോ ചീത്തത്തല്ലേ. ഈ ഇവനെന്താ ചോദിച്ചത്? നഹുഷൻ ചോദിച്ചത് ഇന്ദ്രാണി എവിടെയെന്നാ ചോദിച്ചത്. ഇന്ദ്രാണി നല്ല മട്ടിലല്ല ചോദിച്ചതേ. അപ്പോൾ പറഞ്ഞു ഇന്ദ്രാണി ഇങ്ങനെ ഇപ്പോൾ ഇവിടെ രാജാവ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അന്തഃപുരത്തിലാണ്, ഇങ്ങോട്ട് വരില്ല എന്നും പറഞ്ഞു. അപ്പം നമ്മുടെ ഈ ഇന്ദ്രൻ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യൂ, ഇന്ദ്രാണി ഇങ്ങോട്ട് വരില്ല വെച്ചാൽ നോം അങ്ങോട്ട് വരാമെന്ന് പറയൂ എന്നും പറഞ്ഞു. നന്ന് നന്ന് എന്ത് ശരിയല്ലേ ഇത്, എങ്ങടാ അപ്പം പോക്ക്? അപ്പം ഇത് പോയി മന്ത്രി പറഞ്ഞു കൊടുത്തു. അപ്പം ഇന്ദ്രാണിക്ക് മനസ്സിലായി ഇത് മറ്റേ ജാതി സൂക്കറാണ്, ഇതിനൊക്കെ മരുന്ന് വേഗം കൊടുത്തില്ല വെച്ചാൽ പിന്നെ വല്ലാത്ത വയ്യായ്യാവുന്നത്, കൊടുക്കണം മരുന്ന് ഇതിനൊക്കെ അപ്പാപ്പ കൊടുക്കണം. ഇന്ദ്രാണിയൊക്കെ കാണിച്ച ബുദ്ധി നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങളൊക്കെ ഒന്ന് കാണിച്ചാൽ മതിയായിരുന്നു. ആ ഇന്ദ്രാണി കാണിക്കണ ആ മഹിമ കണ്ടില്ലേ? ഇന്ദ്രാണി പറഞ്ഞു ശരി വന്നോട്ടെ, എങ്ങനെ വരരുത്, ആ അങ്ങനെ അന്തല്യായി എന്നും കാണിച്ചു വരരുത്, നല്ല കുപ്പായൊക്കെ ഇട്ട് വരണം, അടുത്ത വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ നോക്കി നിൽക്കും. എന്ത് ഇന്ദ്രൻ വരണതേ നല്ല വൃത്തിയിൽ വെടുപ്പിലെ കേമായിട്ട് ഉടുത്തൊരുങ്ങി. പിന്നെ ആ നാലാം ക്ലാസ്സുകാരെ കൊണ്ട് പല്ലക്കേറ്റിച്ച് വരരുത്. പിന്നെ ആരാ ഏറ്റേണ്ടത്? മഹർഷിമാരെ ഏറ്റട്ടെ. മഹർഷിമാർ പിന്നെയൊക്കെ പി എച്ച് ഡിക്കാരാണല്ലോ, നല്ല വിവരമുള്ളവരല്ലേ. അപ്പോൾ അവരെ ഏറ്റട്ടെ എന്നും പറഞ്ഞു. ഈ വർത്തമാനം ഇന്ദ്രനോട് പറഞ്ഞപ്പം ഇന്ദ്രാണി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞപ്പം എന്നാൽ ഇന്ദ്രൻ പൊട്ടന്, ആർക്ക് ഇന്ദ്രൻ പൊട്ടന് തോന്നണ്ടേ ഇത് അന്തല്യായിയാണെന്ന്. ഇന്ദ്രൻ എന്ത് ചെയ്തു? മഹർഷിമാരെ വരുത്തി. മഹർഷിമാർ വന്ന് തൊഴുതിട്ട് ചോദിച്ചു, മഹാരാജാവേ എന്താ വേണ്ടത് ചോദിച്ചു. ക്ലാസ് എടുക്കാണ്ടോ വല്ല ദിക്കിലും ചോദിച്ചു. മഹർഷിമാർ പിന്നെ ക്ലാസ് എടുക്കണോ? ഇടയ്ക്കിടയ്ക്ക് എക്സ്റ്റൻഷൻ ക്ലാസ്സസ്, എന്ത് അവർക്ക് പല ജാതി ക്ലാസ്സല്ലേ, ക്ലാസ് എടുക്കാണ്ടോ ചോദിച്ചു. അപ്പോൾ രാജാവ് പറഞ്ഞു എടുക്കാനുണ്ട്, ക്ലാസ്സല്ല പല്ലക്കാണെന്നും പറഞ്ഞു. അവർക്കത് ശീലമില്ല. എന്ത് ലോഡിങ് ആൻഡ് അൺലോഡിങ് അവർക്ക് പരിചയമില്ല. അവർക്ക് അവർക്ക് ഇതൊന്നും പല്ലക്കേറ്റിട്ടൊന്നും ശീലമില്ലല്ലോ. പിന്നെ രാജകൽപ്പനയല്ലേ, അത് പിന്നെ മറികടക്ക. അപ്പം ശരിയായിട്ട് അങ്ങനെ ഈ മഹർഷിമാരെ കൊണ്ട് പല്ലക്കേറ്റിച്ചിട്ടാണ് ആര് പോയത്? നഹുഷനെ. എന്താ കാരണം? കാമപാരവശ്യം. എന്താ പറയുക? കാമ, ഇന്ദ്രാണിയോടുള്ള കാമപാരവശ്യം കാരണമല്ലേ ഈ പാവങ്ങളായ മഹർഷിമാരുടെ തലയിൽ തോളത്ത് പല്ലക്കേറ്റിച്ച് പോകാൻ തുടങ്ങിയത്. തോന്നണ്ടേ കാമ പാരവശ്യത്തിൽ മുങ്ങ കാരണം ചെയ്യണത് പാപാണ്, കഷ്ടമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് ആർക്കും മനസ്സിലായില്ല, നഹുഷന് മനസ്സിലായില്ല. അങ്ങനെ മഹർഷിമാർ ഇങ്ങനെ നടക്കണ്ട്. അപ്പം ഇവനാച്ചാ ഈ ഇന്ദ്രാണിയുടെ അടുത്തേക്ക് എത്താനുള്ള ധൃതി കാരണേ, എന്ത് കാരണം?
ധൃതി ഇങ്ങോട്ട് കൂടിയത് കാരണം ഇവനെന്താ പറഞ്ഞു? നടക്കുക വേഗം നടക്കുക, എന്താ മന്ദം ആര് ചോദിച്ചു? ദേവേന്ദ്രൻ ചോദിച്ചു, നഹുഷൻ ചോദിച്ചേ, നടക്കുക നടക്കുക വേഗം നടക്കൂ. അത് ഈ ദേവലോകത്ത് മലയാളമല്ല കേട്ടോ, തെറ്റിദ്ധരിക്കേണ്ട, ദേവലോകത്തെ സംസ്കൃതമാണ്. സർപ്പ സർപ്പ എന്നാ പറഞ്ഞത്. ഈ കൂട്ടത്തിലൊന്ന് പറയാ, ദേവലോകത്തിലെ ഭാഷ സംസ്കൃത കേട്ടോ. കുറേശ്ശെ പഠിച്ചു വെച്ചോളൂ. ഇപ്പോഴെങ്കിലും നമ്മൾ കഷ്ടകാലത്തിന് സ്വർഗത്ത് എത്തിപ്പെട്ടാൽ ബസ്സിൻ്റെ ബോർഡ് വായിക്കാനും വെള്ളം കുടിക്കാനും ഒരു ചായക്കട കയറിയിട്ടൊരു എന്ത് ചെയ്യും? സംസ്കൃതം അറിയാണ്ട് ബബ്ബാ ബാ ബബ്ബാ ബാ എന്ന് പറയില്ലേ അവിടെ ഇരുന്നിട്ട്, ശരിയല്ലേ ഇത്? അതുകൊണ്ട് ഏത് തരത്തിലാണെങ്കിലും കുറച്ച് സംസ്കൃതം പഠിച്ചു വെച്ചാൽ ഗുണ. നേരം പോക്കിനെ പറഞ്ഞതല്ല കേട്ടോ, സംസ്കൃത ഭാഷ അതേ അതാണല്ലോ. അപ്പോൾ സർപ്പ സർപ്പ നടക്ക നടക്ക നടക്കുക മുമ്പിക്കേ നടക്ക. അപ്പോൾ മഹർഷിമാർ ഓട്ടി ഓട്ടി പരക്കം പാഞ്ഞോടി. പക്ഷെ ഓട്ടിയിട്ടെത്തണ്ടേ? ഈ ക മനസ്സിൻ്റെ വേഗത കാലിനുണ്ടാവുമോ? ഉണ്ടാവുമോ? മനസ്സിൻ്റെ വേഗത കാലിനുണ്ടാവില്ലേ? ഇവർ ഓടിയിട്ട് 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 എത്തണില്ലേ? ഒട്ടുക്ക എന്താ ഉണ്ടായിച്ചാൽ നോക്കി എന്താ നോക്കിയപ്പോൾ എന്താണെന്നറിയാം, എല്ലാവരും ഓടണ്ട. പക്ഷെ ആ കൂട്ടത്തിൽ അഗസ്ത്യ മഹർഷി പറഞ്ഞ മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് നീളം കുറഞ്ഞ ആളാ. അപ്പം അതുകൊണ്ട് ഓടിയിട്ട് എത്തണില്ല. ഈ നീളം കുറഞ്ഞവരേ നടന്ന ഈ നടത്തത്തിൻ്റെ വേഗത എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? കാലിൻ്റെ നീളാണേ. അത് നല്ല നീളമുള്ളവർ മെല്ലെ നടന്നാലും വേഗം എത്തും. അതുകൊണ്ടാണല്ലോ ചിലർ പറഞ്ഞിട്ടില്ലേ, എവിടേക്കാണ് ഈ കൊളക്കോഴി പോണ മാതിരി താൻ അസൂയണേ. അദ്ദേഹം കുറച്ച് നീളം കഥയുള്ള, അതുകൊണ്ട് അതിൻ്റെ ഒരു അസൂയ എപ്പോഴും കയ്യിലുണ്ടാവും. അതുകൊണ്ട് ഈ കൊളക്കോഴിയും മറ്റേ ജാതി കോഴിയും കൊക്കൊക്കെ വരണതേ. അങ്ങനെയൊക്കെ പറഞ്ഞ് പരിഹാസം പറയില്ലേ. എന്താ വെച്ചാൽ മറ്റോനെ അടയ്ക്ക ഉരുണ്ട് ഏത് ഉരുണ്ട് മറിഞ്ഞ് വരുമ്പോഴേക്ക് ഇത് എവിടെയെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടാവേ. അത് അഗസ്ത്യ മഹർഷി ഇത്തിരി നീളം കുറഞ്ഞ ആളായതുകൊണ്ട് കാലും നീളം കുറവാണേ. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ കൂടെ ഓടിയിട്ട് അങ്ങോട്ട് എത്തണില്ല. അപ്പോൾ ഈ നഹുഷനാണെച്ചാൽ ഇങ്ങനെ പാരവശ്യല്ലേ, ആരെ കാണാൻ? ഇന്ദ്രാണിയെ കാണാൻ. ആ പാരവശ്യത്തോട് കൂടിയിട്ട് പല്ലക്കിൻ്റെ വക്കത്തെ ശീല നീക്കിയിട്ട് നോക്കിയപ്പോൾ എന്താ കഥ? അമാന്തിക്കണത് ആരാന്നറിയൂ? അഗസ്ത്യര് സഹിച്ചില്ല. ഈ ഇയാളാണ് ഇതേ.